ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ പുതിയ ഹരിത സംരംഭമായ ആലപ്പി ഗാർഡൻസ് നഴ്സറിക്ക് തുടക്കമായി. പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ചെടികൾ വാങ്ങാവുന്നതാണെന്ന് സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ അറിയിച്ചു.
ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ല് വിവിധ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂലുൽപാദന രംഗത്ത് കേരളത്തിൽ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ല് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുബന്ധ പരിപാടി എന്ന നിലയിൽ വസ്ത്രവിപണന മേള കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ചാണ് വസ്ത്രവിപണന മേള ആരംഭിക്കുന്നത്.
ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ പുതിയ ഹരിത സംരംഭമാണ് ആലപ്പി ഗാർഡൻസ് നഴ്സറി. നഴ്സറിയിലൂടെ വിവിധങ്ങളായ പൂച്ചെടികൾ, വിവിധയിനം അലങ്കാരച്ചെടികൾ, ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷത്തൈകൾ, ഇൻഡോർ പ്ലാന്റുകൾ, വിവിധതരം ചെടിച്ചട്ടികൾ, വളങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയുടെ വിൽപ്പനയാണ് നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ചെടികൾ വാങ്ങാനാവുമെന്നും ഈ അവസരം പൊതുജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നും സ്പിന്നിംഗ് മിൽ ചെയർമാൻ അറിയിച്ചു. News bureau, Kayamkulam.